ഇനി ഇവർക്ക് മണ്ണിട്ട് കൊടുത്തു എന്ന് പറഞ്ഞാൽ അതൊരു പ്രശ്നമാവോ? വീട്ടിൽ
അപ്പോൾ ഇടയ്ക്ക് നമ്മുടെ krishna kumar മറ്റേ പഴങ്കഞ്ഞി കുടിക്കാൻ ഇഷ്ടമാണ്, അത് കുഴികുത്തി അതിൻ്റെ അകത്ത് ഇല വെച്ച് കഴിക്കുന്നത് കുടിക്കുന്നതൊക്കെ ഇഷ്ടമാണെന്ന് പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് വരികയും അതിൻ്റെ പേരിൽ നിയമ നടപടിയൊക്കെ എത്തുകയും ചെയ്ത ഒരു സംഭവം ഉണ്ടായിരുന്നല്ലോ. അതായത് നമ്മുടെ റിയാസ് സലീം മുന്നോട്ട് വന്ന് അതൊരു വലിയ ഇഷ്യൂ ആക്കുകയും കുത്തിപ്പൊക്കി. ഞാൻ അന്ന് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്കത് വലിയ സംഭവമായിട്ടൊന്നും തോന്നുന്നില്ല. എന്തേടെ അങ്ങേർക്ക് ഒരു നൊസ്റ്റ് ചിലപ്പോൾ കുറച്ചുകൂടി കൈ നിട്ടൊന്ന് വീഡിയോയ്ക്ക് വേണ്ടി ഇരുന്ന് പറഞ്ഞ് പോട്ട്, that's it. അത് ആ ലെവലിൽ എടുത്താൽ മതി. അല്ലാതെ അതിനിപ്പോൾ പണ്ടത്തെ അടിമൊത്തം പണ്ടത്തെ ഇതൊക്കെ എടുത്ത് അങ്ങേര് ഇട്ട് മറ്റേതാണ് മറിച്ചതാണെന്നൊന്നും പറയേണ്ട ഒരു കാര്യമില്ല. ഞാൻ അന്ന് പറഞ്ഞിരുന്നു, എൻ്റെ ഒപ്പീനിയനാണ്. അപ്പോൾ പക്ഷേ ഇപ്പോൾ നമ്മുടെ diya krishnaയുടെ ഒരു വീഡിയോയിൽ ഞാനൊരു വീഡിയോ ക്ലിപ്പ് കണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ എനിക്ക് പേഴ്സണലി അങ്ങോട്ട് ഡൈജസ്റ്റ് ആയില്ല. ഡൈജസ്റ്റ് ആയില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ഓക്കെ, അത് നൊസ്റ്റ് അടിച്ച് പറഞ്ഞു, അതിൻ്റെ പേരിൽ ഇഷ്യൂ ഉണ്ടായി, അത് ചർച്ച ചെയ്യപ്പെട്ടു. അന്ന് ഞാൻ ഈ പറയുന്ന കൃഷ്ണകുമാറിനും അവരുടെ ഫാമിലിക്കും തന്നെയാണ് സപ്പോർട്ട്. പിന്നെ ഇതിൽ പറയുന്ന ഇവരുടെ ഏറ്റവും ഇളയ മകൾ ആണെന്ന് തോന്നുന്നു, ഏതോ ഒരു മകൾ കോളേജിൽ ഗുണ്ടെന്ന് പറഞ്ഞതിനെ മറ്റോ പിടിച്ച് ഗുണ്ടനാക്കി, അങ്ങനത്തെ ഇഷ്യൂ വന്ന് അതിൽ ഫുൾ സപ്പോർട്ട് കൃഷ്ണകുമാറിനും ഫാമിലിക്കും ആയിരുന്നു. പക്ഷേ ഈ കാര്യത്തിൽ എനിക്ക് ഡൈജസ്റ്റ് ആവുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നൊക്കെ ഈ പറഞ്ഞതുപോലെ അറിയാതെ മീൻസ് അവരെ നൊസ്റ്റ് കുറച്ചുകൂടി ഒന്ന് ഡെവലപ്പ് ചെയ്ത് പറഞ്ഞു. പക്ഷെ ഇന്ന് ഈ പറഞ്ഞ സംസാരം അറിയാതെ അല്ല, ഇത് എന്തോ അന്നത്തെ ആ ഒരു വിഷയത്തിൽ വിഷയമായതുകൊണ്ട് അതിനെങ്ങനെ വച്ച് പിടിച്ച് ഒരു ഇതടിച്ചതുപോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു. നമ്മൾ നമ്മുടെ ഒപ്പീനിയൻ ആണല്ലോ, നമ്മുടെ വീഡിയോയിൽ നമ്മുടെ ഒപ്പീനിയൻ പറയും. പേഴ്സണലി അങ്ങനെ അടിച്ചതുപോലെ എനിക്കൊരു ഫീൽ ചെയ്തു. എന്തായാലും വീഡിയോ കേട്ട് നോക്കാം.
ഇനി ഇവർക്ക് മണ്ണിട്ട് കൊടുത്തു എന്ന് പറഞ്ഞാൽ അതൊരു പ്രശ്നമാവോ? വീട്ടിൽ നിന്നൊരു പ്ലേറ്റ് കൊണ്ടുവരായിരുന്നു. ചിലർക്കൊക്കെ ഇത് ചിലപ്പോ ഫീലാവും.
ചിലർക്കൊക്കെ ഇത് ഫീലാവും, ഇവർക്ക് മണ്ണിലിട്ട് കൊടുത്ത പ്രശ്നമാവോ, വീട്ടിൽ നിന്ന് ഒരു പ്ലേറ്റ് കൊണ്ടുവരാം. അതായത് ഈ പറയുന്ന സ്റ്റേറ്റ്മെന്റ് this is wrong. നമ്മുടെ ബാലച്ചേട്ടൻ പറഞ്ഞ പോലെ this is wrong. കാരണം അന്ന് ഓക്കെ അറിയാതെ അവര് നൊസ്റ്റ് അടിച്ച് കയറ്റി പറഞ്ഞു ഓക്കെ. പക്ഷെ അന്ന് അത് ഈ ഇതുപോലെ മണ്ണിൽ കുഴികുത്തിയത് വിഷയമായി, ഫ്ലാറ്റിലാണ് ആൾക്കാർ തിന്നണം എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് പ്രതികരിച്ച് മുന്നോട്ട് വന്നായിരുന്നു. എനിക്ക് പേഴ്സണലി യോജിപ്പില്ല. പക്ഷെ ഈ കേസിൽ ഇവർക്ക് മണ്ണിലിട്ട് കൊടുത്ത് എന്തെങ്കിലും പ്രശ്നമാവോ, വീട്ടിൽ നിന്നൊരു പ്ലേറ്റും കൂടി കൊണ്ടുവരാം, അതായത് പ്രാവുകൾക്ക് തിന്നാൻ കൊടുത്തതാണ്, അത് പഴയ ആ ഒരു രീതിയിലോട്ട് വരുമോ എന്നുള്ള ഒരു ടോക്കാണ് ഇവിടെ എടുത്തിട്ടത് ദിയ. പക്ഷെ പേഴ്സണലി ഇതത്ര ബോധിപ്പായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇങ്ങനെ ഒരു സംസാരം വേണ്ടയായിരുന്നു. അഥവാ ഇങ്ങനെ സംസാരിച്ചാൽ കൂടി ഇപ്പൊ ഞാൻ എൻ്റെ മക്കളൊക്കെയാണ് ഇങ്ങനെ പറയുന്നതെങ്കിൽ വാടച്ച് മിണ്ടാരി, ഇങ്ങനെ പറയണത്, നിനക്ക് തിന്നാൻ കൊടുക്കാൻ പറ്റും കൊടു. ഇത് മറ്റ് ആ ഒരു പ്രശ്നമിട്ട് സംസാരിക്കുന്നുണ്ടാണ് ഞാൻ പറയുന്നത്, മനസ്സിലായ? ഇപ്പൊ ഞാനാണ് ഈ സ്ഥാനത്തുള്ളതെങ്കിൽ, ഈ കൃഷ്ണകുമാറിന്റെ സ്ഥാനത്ത് ഞാനാണെന്നുണ്ടെങ്കിൽ വായടച്ച് മിണ്ടാരി, അത് പറഞ്ഞ് ആ പ്രശ്നം ഇഷ്യൂ ആയല്ലോ, ഇനി മിണ്ടാരി, അത് നമ്മൾ ആ ഒരു ലെവലിലോട്ടൊന്നും സംസാരിക്കണ്ട എന്നേ പറയത്തുള്ളൂ. അത് വേണ്ട, അത് വേണ്ട. അല്ലെങ്കിൽ ആ നീ പറഞ്ഞ ആ ഭാഗം കട്ട് ചെയ്തോളാം, അത് വേണ്ട. ലൈവ് അല്ലല്ലോ, എഡിറ്റ് അല്ലേ, എഡിറ്റ് വീഡിയോ അല്ലേ, അപ്പോൾ എഡിറ്റ് ചെയ്ത് മാറ്റാന്നുള്ളൂ, ഈ ഒരു ഭാഗം വേണ്ട എന്നേ ഞാൻ പറയത്തുള്ളൂ. പക്ഷെ ഇവിടെ കൃഷ്ണകുമാറും ബാക്കിയുള്ളവരെല്ലാം കൂടി ചിരിച്ചു വിട്ടുകൊടുക്കുകയാണ്. ഓക്കെ, നിങ്ങൾ വലിയ വലിയ സെറ്റപ്പാണ്, ഇല്ലെന്ന് പറയുന്നില്ല, പക്ഷെ അന്ന് പറഞ്ഞത് ഓക്കെയാണ്. പക്ഷെ ഇന്ന് ഈ പറഞ്ഞതും ഇതിനെന്തോ എനിക്ക് ഡൈജസ്റ്റ് ആവുന്നില്ല. അതിങ്ങനെ ആലോചിച്ചിട്ട് വലിയ പുള്ളികളായപ്പോൾ എന്നുള്ളൊരു രീതിയൊക്കെ പേഴ്സണലി എനിക്ക് തോന്നുന്നു. നിങ്ങൾക്കൊക്കെ ഇനിയിപ്പോൾ പറഞ്ഞാലും സീനില്ല, വലിയ വലിയ ടീംസ് അല്ലേ എന്നുള്ളൊരു പേഴ്സണലി ഒരു തോന്നൽ എനിക്ക് തോന്നി. ജസ്റ്റ് എഡിറ്റ് ചെയ്തപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തെങ്കിലും മാറ്റാമായിരുന്നു ഈ ഭാഗം, മനസ്സിലായോ? ഇതത്ര വെടിപ്പായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഒന്നുമില്ലെങ്കിൽ ആ പ്രശ്നം വച്ചിട്ട് അതിനെ കളിയാക്കി, ആ ഒരു സംസാരത്തിനെ കളിയാക്കിയുള്ള രീതിയിൽ വന്നപ്പോൾ എനിക്ക് പേഴ്സണലി ഡൈജസ്റ്റ് ആയില്ല, എനിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. അപ്പം നമ്മുടെ അഭിപ്രായമാണല്ലോ, നമ്മുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിൽ നമ്മുടെ അഭിപ്രായം നമ്മൾ പറയും. ചിലപ്പോൾ ഇത് നിങ്ങൾക്കിപ്പോൾ ഞാൻ ഇത് പറഞ്ഞതുപോലെ മനസ്സിലായിക്കഴിഞ്ഞാൽ ഇവ എന്ത് തേങ്ങയുടെ ഇത് ഉദ്ദേശിക്കുന്നതെന്നായിരിക്കും നിങ്ങൾ ചിലപ്പോൾ ചിന്തിക്കുന്നത്, അല്ലേ? എനിക്ക് തോന്നുന്നു. അപ്പം എൻ്റെ ഒരു ഒപ്പീനിയനാണ്. ഈ വീഡിയോ കണ്ടിട്ട് എനിക്ക് അത്ര വെടിപ്പായിട്ട് തോന്നിയില്ല. വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സംസാരം ആ ഒരു പഴയ കാലത്തിനെ ഇപ്പോൾ ദിയ ഇവിടെ ഒരുമാതിരി ഇങ്ങനെ പറയുമ്പോൾ കൃഷ്ണകുമാറിനെ പറഞ്ഞ് മനസ്സിലാക്കിയിടേ അതൊന്നും വേണ്ട, നമുക്കിനി അതിനെപ്പറ്റിയൊന്നും സംസാരിക്കണ്ട. ഒരു അത്യാവശ്യം ആൾക്കാരായ നമ്മളങ്ങനെ പറയത്തുള്ളൂ, അതൊന്നും വേണ്ടേ, അത് അന്ന് നമുക്ക് ശരി ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായില്ല, അത് വേണ്ട, ഓക്കെ, അത് കട്ട് ചെയ്ത് മാറ്റാനുള്ള മാന്യതയും കാണിക്കണമായിരുന്നു, കട്ട് ചെയ്ത് മാറ്റാനെങ്കിലും പറയണമായിരുന്നു. പക്ഷെ അതും ചെയ്തിട്ടില്ല. മനസ്സിലായോ? ഓക്കെ, എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യണം. വലിയ വലിയ പ്രിവിലേജ്ഡ് ഫാമിലിയൊക്കെ ആകുമ്പോൾ സ്വാഭാവികം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യണം. പുതിയൊരു വീഡിയോ ഇടണം. ബൈ.